എസ് ന്യൂസിലേക്ക് സ്വാഗതം. ടർബോ OTTയിൽ വന്നപ്പോൾ വീണ്ടും തരംഗമാവുന്നു. തിയേറ്ററിൽ പ്രകമ്പനം കൊള്ളിച്ചുവെങ്കിൽ OTTയിൽ ഇരട്ടി മധുരമായി തന്നെ വരുന്നു. കണ്ടവർ പറയുന്നു മികച്ച സിനിമ. മമ്മൂട്ടിയുടെ മാസ് മസാല എന്റർടൈനർ എന്ന് തന്നെ ആളുകൾ വിലയിരുത്തുകയാണ്. ഈ പ്രായത്തിലും ഇങ്ങനെ നിറഞ്ഞാടണമെങ്കിൽ ഒരു നടനേ ഉള്ളൂ, അത് രജനീകാന്തിനെയും കടത്തി വെട്ടുന്നു എന്ന് തന്നെയാണ് സാമാന്യമായി സാധാരണക്കാരായ ആളുകളെല്ലാം തന്നെ പറയുന്നത്. എക്സ്പെക്റ്റ് ചെയ്യാത്ത ലെവലിലുള്ള മമ്മൂട്ടിയുടെ പെർഫോമൻസ് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് തന്നെയാണ് ടർബോയുടെ ഹൈലൈറ്റ്. ഒരു പക്ക കൊമേഴ്ഷ്യൽ മാസ് എലിമെൻറ്റോടെ വന്ന ഫാൻ ബേസ് മൂവിയാണ് വന്നതെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ ഫാൻസിനെയും തൃപ്തിപ്പെടുത്തുന്ന തരത്തിലുള്ള മൂവിയാണ് എന്നുള്ളതാണ് ആളുകൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ, അതായത് ഒരുപാട് പേർ തിയേറ്ററിൽ കാണാത്തവർ ഇന്ന് OTTയിലൂടെ കാണുമ്പോൾ അവർ പറയുന്നു അത് നഷ്ടമായി പോയി തിയേറ്ററിൽ പോയി കാണാത്തത് എന്നുള്ളത്. കോമണായി വരുന്ന അഭിപ്രായം ടർബോ ജയിലറിനേക്കാൾ മികച്ചത് എന്നുള്ളതാണ്. നമുക്ക് സമീപകാലത്ത് വന്ന ജയിലർ ഏകദേശം ഇതിനോട് തന്നെ സാമ്യം നിൽക്കുന്ന സിനിമ തന്നെയായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. മൾട്ടി സ്റ്റാർ മോഹൻലാൽ അതേപോലെ തന്നെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നടന്മാരെ വെച്ചിട്ട് മികച്ച രീതിയിൽ വലിയ വിജയം കൊയ്ത രജനീകാന്തിൻ്റെ സിനിമയാണ് നമുക്ക് ജയിലർ. ഇവിടെ ഒറ്റയ്ക്ക് മമ്മൂട്ടിയും അതേപോലെ തന്നെ അന്യഭാഷയിൽ നിന്നുള്ള താരങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് വന്ന സിനിമ തന്നെയാണ്. മമ്മൂട്ടി കമ്പനിയുടെ വലിയ ബാനറിൽ വന്ന വലിയ മുതൽ മുടക്കോടെ 25 കോടിയോളം മുതൽ മുടക്കിൽ വന്ന ഒരു സിനിമയാണ് ടർബോ. ടർബോ ഇന്ന് സോഷ്യൽ മീഡിയയിൽ കാണുന്ന അങ്ങനെയാണ്. മണിക്കൂറുകൾക്കുള്ളിൽ സോണി ലിവിൽ വലിയ തരംഗമായി മാറിയിരിക്കുന്നു എന്നുള്ള കാര്യം ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. എന്തായാലും നിങ്ങൾ ഈ ഒരു സിനിമ തിയേറ്ററിൽ കണ്ടവരാണെങ്കിൽ ഒന്ന് അഭിപ്രായം പറയാം. അതല്ല നിങ്ങൾ OTTയിൽ കണ്ടുവെങ്കിൽ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയാം. ടർബോ അതേപോലെ തന്നെ ജയിലർ തുടങ്ങിയ സിനിമ ഒരേ കാറ്റഗറിയാണ് അല്ലെങ്കിൽ ഒരേ പാറ്റേൺ ആണ്. പക്ഷേ ആളുകൾ ഇന്ന് പറയുന്നു ജയിലറിനേക്കാളും എന്തുകൊണ്ടും മികച്ചതും സ്റ്റോറി ലൈനാണെങ്കിലും അതേപോലെ പെർഫോമൻസിലാണെങ്കിലും മമ്മൂട്ടിയെ വെല്ലാൻ ആളില്ല എന്നുള്ള തരത്തിൽ തന്നെയാണ്. ഇങ്ങനെ ഒരു കൊമേഴ്ഷ്യൽ സിനിമയിൽ, ഒരു വെറും ഒരു മസാല സിനിമയിൽ മമ്മൂട്ടിയുടെ അഭിനയ മികവ് തന്നെയാണ് കൂടുതൽ ഹാർഡ് കോറായി സിനിമയെ ഇഷ്ടപ്പെടുന്ന ആളുകൾ പറയുന്നത്, അല്ലെങ്കിൽ സിനിമയെ കൂടുതൽ ഡെപ്തിൽ നോക്കുന്ന ആളുകൾ പറയുന്നത്. കാത്തിരിക്കാം നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് വേണ്ടി. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യണം, തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണം. Thank you bros.